VMTV ന്യൂസിന്റെ ക്രൈം ഫയലിലേക്ക് മറ്റൊരു ക്രൈം ഫയൽ കൂടി. ആലപ്പുഴ പള്ളിപ്പുറത്ത് മൃദു ചൂടിലേക്ക് മറഞ്ഞ രഹസ്യങ്ങൾ. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ കയ്യിൽ പുതിയ തെളിവുകൾ. ആലപ്പുഴ പള്ളിപ്പുറം ഒരു പാടം ഭൂമി, ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരു പറമ്പ്. പക്ഷേ അതിനുള്ളിൽ നിന്നും പുറത്തെത്തിയത് മനുഷ്യ ശരീരാവശിഷ്ടങ്ങൾ. പെട്ടെന്ന് ഗ്രാമത്തിൽ വൻ ചലനം. പോലീസും ഫോറൻസിക് ടീമും എത്തി അന്വേഷണം ആരംഭിച്ചു. ഇനി അന്വേഷണത്തിന്റെ മുഖ്യ പാത്രം വീട്ടുടമസ്ഥൻ സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ കോട്ടയത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്യലിന് വിധേയനായിട്ടുള്ളത്. അതേസമയം കേസിന് നിർണായക വഴിത്തിരിവ് നൽകിയത് കാണാതായ ജൈനമ്മയുടെ മൊബൈൽ ഫോണാണ്. ഒരു മൊബൈൽ ഫോൺ, അതിനുള്ളിൽ പെട്ടിതിരിഞ്ഞു പോയ ആളുടെ വിചിത്രമായ രഹസ്യങ്ങൾ. സെബാസ്റ്റ്യൻ തന്നെയാണ് ജൈനമ്മയുടെ ഫോൺ ഉപയോഗിച്ചതെന്നും വ്യക്തമായിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിലെ ഒരു കടയിൽ തുണിയിലൊതുക്കിയ ഫോൺ ചാർജിന് നൽകുന്ന ദൃശ്യങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ കൈവശം കിട്ടിയിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ, ഫോൺ ടവർ ലൊക്കേഷൻ എല്ലാം ചേർത്ത് നീളുന്നു സെബാസ്റ്റ്യനിൽ നിന്നുള്ള സംശയം. പക്ഷേ ചോദിച്ചാൽ മറുപടിയൊന്നുമില്ല. മൗനം സെബാസ്റ്റ്യൻ എന്തിന് മറച്ചുവെച്ചു? ഇതോടൊപ്പം ജൈനമ്മയുടെ സഹോദരൻ സാവിയോ, സഹോദരി ആൻസി, ആൻസിയുടെ ഭർത്താവ് ഷാജി എന്നിവർ DNA സാമ്പിളുകൾ നൽകാൻ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിയിട്ടുണ്ട്. ശരീരാവശിഷ്ടങ്ങൾ ജൈനമ്മയുടേതാണെന്ന് ഉറപ്പാക്കാനുള്ള പ്രധാനപ്പെട്ട ഘട്ടം DNA പരിശോധനയായിരുന്നു. ഫോറൻസിക് വിഭാഗവും മൊബൈൽ ഫോറൻസിക് ടീമും ഒരുമിച്ച് ശക്തമായി അന്വേഷണം നടത്തുകയാണ്. അധികം വൈകാതെ ഇതിന്റെ മുഴുവൻ സത്യം പുറത്തു വരാനാണ് സാധ്യത. ഇതുവരെ കണ്ടത് വെറും തുടക്കം മാത്രമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഒരാളുടെ മരണം, ഒരാളുടെ മൊബൈൽ ഫോൺ, പിന്നിൽ ആരൊക്കെ? പള്ളിപ്പുറത്തെ ആ പറമ്പ് ഇനി വെറും ഭൂമിയല്ല, ഒരു ക്രൈം സീനാണ്. അവശേഷിക്കുന്നത് പള്ളിപ്പുറത്തെ പറമ്പിൽ നിന്ന് കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങൾക്കുള്ള അന്വേഷണം. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുകയാണ്. മുഖ്യപ്രതിയായി വീട്ടുടമസ്ഥൻ സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്ത് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യൽ തുടരുമ്പോൾ ഈ ജിഹ്വ വിരളിക്കുന്ന സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളും ഇരയും പ്രതിയും തമ്മിലുള്ള ബന്ധവും വ്യക്തമാകാൻ ഇനി ചില ദിവസങ്ങൾ മാത്രം. കോടതി നടപടികളും ഫോറൻസിക് പരിശോധനയും പൂർത്തിയാകുമ്പോൾ ഈ അമ്പരപ്പ് നിറഞ്ഞ അന്വേഷണത്തിന് ഒരു തികച്ചും വ്യക്തമായ ചിത്രം പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് നിയമപരമായ നടപടികൾ മുന്നോട്ടു പോകുന്നത്. ഇന്നത്തെ ക്രൈം ഫയൽ ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു ഞെട്ടിക്കുന്ന ക്രൈമിന്റെ വിശദീകരണങ്ങളുമായി കാണാം. Signing off, Rahala Krishna.